ഞാനിന്ന് എൻ്റെ ടെറസിൽ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു നാലഞ്ച് ചാക്കിലും ടിന്നിലൊക്കെ കൂടിയിട്ട് ഒരു കുറച്ച് വെണ്ടയ്ക്ക, പിന്നെ കുറച്ച് കയ്പ്പയ്ക്ക, പിന്നെ കഴിഞ്ഞ വർഷം കുത്തിയിട്ടിട്ടുണ്ടായ കുറച്ച് വഴുതനേൻ്റെ 2-3 തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്മേലൊക്കെ ഉള്ള കുറച്ച് പച്ചക്കറികളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. ഇത് വഴുതന കേട്ടോ, വെള്ള വഴുതനയും വെണ്ടയ്ക്ക ഈ പ്രാവശ്യം ഉണ്ടാക്കി. വയലറ്റും ഉണ്ടുണ്ടായിരുന്നു, അത് പോയി. ഇതൊരു തൈയാണ്. ഇതൊക്കെ 2-3 തൈകളൊക്കെ ഉണ്ട്. ഈ വെണ്ടയ്ക്കൊക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 2-3 വർഷമൊക്കെ നിൽക്കും, അത് നമ്മൾ നോക്കി കൊണ്ടിരിക്കുകയാണെങ്കിൽ. ഇപ്പം എനിക്ക് ഇപ്രാവശ്യമൊന്നും പച്ചക്കറിയൊക്കെ ഞാൻ തൈകളൊക്കെ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ എനിക്ക് ഇതിൽ ഒരു പയറിൻ്റെ കുരു മുളച്ചത്. ഇതൊക്കെ കയ്പ്പയ്ക്കയാണ് കേട്ടോ. കയ്പ്പയ്ക്കൊക്കെ ഉണ്ടായി തുടങ്ങി. കീസ കിട്ടിയൊക്കെ കീറിയിരിക്കും. ഇതിൽ 2-3 കയ്പ്പയ്ക്ക ഉണ്ടായതുണ്ട്, വലുത് തന്നെ. പിന്നെ ഇതൊന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു വള്ളി താഴത്തുണ്ടായിട്ട് മേലേക്ക് പടർത്തി കൊടുന്നിട്ട് കണ്ടമാനം കയ്പ്പയ്ക്ക ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ കവറിൽ നട്ട മഞ്ഞളാണ് ചാക്കിൽ. അതൊക്കെ ഇപ്പം ഈ നല്ല വെയിലല്ലേ, അതിൻ്റെ പേരിൽ പിന്നെ നനയ്ക്കാനൊന്നും ഇടയ്ക്കൊക്കെ ഒന്ന് നനയ്ക്കുന്ന, മണ്ണിട്ട് കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോഴേക്ക് എനിക്ക് കയ്യിന് സുഖമില്ലാതായി. ഇതൊക്കെ ചീനമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ തൈകളാണ് കേട്ടോ. ഇപ്രാവശ്യം കാര്യമായിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് 2-3 പച്ചമുളകിൻ്റെ തൈകളും ബാക്കി കുറച്ച് ചീനാമുളകിൻ്റെ തൈകളും. വലിയ പിന്നെ പച്ചമുളകും വെളുത്ത ചീനാമുളകൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടെല്ലാവരും. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ വെണ്ടയ്ക്കകളൊക്കെ കിട്ടും കേട്ടോ. മഞ്ഞളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് മഞ്ഞൾ കിട്ടി. ഇത് മുളച്ച നൊട്ടങ്ങയാണ്, നൊട്ടാരെന്നും പറയും ചിലർ കേട്ടോ. ഇതൊരു വഴുതനേൻ്റെ തൈയാണ്. ഇപ്പോൾ ടെറസിൻ്റെ മേലെയാണിത് ഉണ്ടോ. പിന്നെ കുറച്ച് വെളുത്ത മുളക്, ഇതൊന്നും ഇപ്രാവശ്യം വെച്ചല്ല, കഴിഞ്ഞ പ്രാവശ്യം വെച്ചാണ്. ഇതൊക്കെ ഒരുപാട് സമയം നിൽക്കും. ഇപ്രാവശ്യം വെച്ച തൈയാണ് അപ്പുറത്തിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമ്മുടെ വീട്ടിലും ഇങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
നമുക്ക് സാമ്പാറിനൊക്കെ ഒരു കുറേ ദിവസത്തിന് ഒരാൾ രണ്ടാളുള്ളവർക്കൊക്കെ ഒരുപാട് സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ശരി.